ആഭ്യന്തര വകുപ്പ് കൂടി കൈയാളുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ടൂറിസം വകുപ്പ് കൈയാളുന്ന മന്ത്രി മുഹമ്മദ് റിയാസിനും പല വഴിക്കും ചോദ്യശരങ്ങളാണ്. ഏതായാലും ഹൈക്കോടതി അതിരൂക്ഷമായ ഭാഷയിൽ തന്നെ പോലീസിനോട് ചിലതൊക്കെ പറഞ്ഞിരിക്കുന്നു. ആഭ്യന്തര വകുപ്പിന് വീണ്ടും ചോദ്യം. ഇതിനിടയിൽ കാരവൻ ടൂറിസം തകർന്നിട്ടില്ല, മാർക്കറ്റിങ്ങിന് കൂടുതൽ പണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന മന്ത്രിയെ നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ പ്രതിപക്ഷം വരിഞ്ഞു മുറുക്കും. മാത്രമല്ല, കേന്ദ്ര ടൂറിസം മന്ത്രി സുരേഷ് ഗോപി രണ്ടും കൽപ്പിച്ച് കേരളത്തിൽ ഇറങ്ങാൻ പോകുന്നു എന്ന സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. പാലത്തിനടിയിൽ നിന്നും ടൂറിസം പുറത്തേക്ക് വരും. സുരേഷ് ഗോപി കേന്ദ്ര ടൂറിസം സഹമന്ത്രിയായതോടെ കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ സാധ്യതകൾ എന്ന വാർത്തകളും കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ച ചെയ്തിരുന്നതാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് മുൻപ് കേരളത്തിലെ ചില പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ, അവർ ശേഖരിച്ച വിവരാവകാശ രേഖയനുസരിച്ച് ടൂറിസം വകുപ്പ് കോടികൾ ചിലവിടുന്നു പരസ്യത്തിനായി മാത്രം, പക്ഷേ പദ്ധതികളൊന്നും എങ്ങും എത്തിയില്ല എന്ന ആക്ഷേപവുമായി കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരുന്നു. ഏതായാലും കേരളത്തിലെ സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും ടൂറിസം മന്ത്രിക്കും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. കാരവൻ ടൂറിസത്തിൽ തുടക്കത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് നേരത്തെ സൂചിപ്പിച്ചതാണെന്നാണ് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് ഇപ്പോൾ പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മാർക്കറ്റിംഗിന് കൂടുതൽ പണം കേരളത്തിന് ചിലവഴിക്കേണ്ടതുണ്ട്. ചില പ്രത്യേക താൽപര്യങ്ങൾക്കനുസരിച്ചാണ് മാധ്യമ വിമർശനമെന്നും മന്ത്രി നിയമസഭയിൽ പറയുമ്പോൾ നേരത്തെ മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ വീണ്ടും ചർച്ചയാവുകയാണ്. പരസ്യത്തിനായി കോടികൾ ചെലവിട്ടു, പക്ഷെ പദ്ധതികൾ എങ്ങും എത്തുന്നില്ല എന്നുള്ളത്. കാരവൻ ടൂറിസം പദ്ധതി തകർന്ന തരിപ്പണമായെന്ന വിമർശനം ചില കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ചില മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്തിട്ടുമുണ്ട്. അവർക്ക് അതിൻ്റെതായ താല്പര്യങ്ങൾ ഉണ്ടാകുമെന്നൊക്കെയാണ് റിയാസ് പറയുന്നത്. അത്തരം വാർത്തകൾ വായിച്ചുകൊണ്ട് വിഷയത്തെ വിലയിരുത്തുന്നത് ഉചിതമല്ലെന്നൊക്കെയാണ് മന്ത്രി പറയുന്നത്. ടൂറിസം മേഖലയെ തന്നെ തകർക്കുന്ന രീതിയാണിത്. ടൂറിസം മന്ത്രിയെയോ സർക്കാരിനെയോ മാധ്യമങ്ങൾക്ക് ആക്രമിക്കാം, എന്നാൽ അത് കേരളത്തിലെ ടൂറിസത്തെ ആകെ ബാധിക്കുന്ന തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ടൂറിസം മേഖലയെ ആകെ തകർക്കുന്ന രീതിയെ ഒന്നിച്ചെതിർക്കണമെന്നൊക്കെയാണ് മുഹമ്മദ് റിയാസ് പറയുന്നത്. സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വൻ മുതൽക്കൂട്ടാകുമെന്ന് പ്രഖ്യാപിച്ച് ആരംഭിച്ച പദ്ധതിയാണ് കാരവൻ ടൂറിസം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രഖ്യാപിച്ച പദ്ധതി പേപ്പറിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് കാരവനും കാരവൻ പാർക്ക് തുടങ്ങാൻ കോടികൾ മുടക്കിയവർ തീരാ ദുരിതത്തിലാണ്. ഇതിനിടയിലാണ് മന്ത്രിയുടെ പുതിയ വിശദീകരണം. ഏതായാലും കേരളത്തിൽ നിന്നുള്ള ഏക B J P M P, N D എയുടെ ആദ്യ കേരള എം പി, മലയാളത്തിന്റെ സ്വന്തം സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായി എത്തിയതോടെ ടൂറിസം, പെട്രോളിയം, പ്രകൃതിവാതക മന്ത്രാലയങ്ങളുടെ ചുമതല ഏറ്റെടുത്തതോടെ വലിയ പ്രതീക്ഷയിലാണ് മലയാളികൾ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ വകുപ്പുകളിലൊന്നാണ് ടൂറിസം. ഇന്ത്യയുടെ ഒരു കോണിലുള്ള തീരദേശ സംസ്ഥാനമായ കേരളത്തിന്റെ ടൂറിസം സാധ്യതകളേറെയാണെന്നത് സുരേഷ് ഗോപിക്ക് ലഭിച്ച വകുപ്പിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. പച്ചപ്പിലും ഹരിതാഭയിലും ഒതുങ്ങി നിൽക്കുന്നതല്ല കേരളത്തിലെ ടൂറിസം സാധ്യതകൾ. തീർത്ഥാടക ടൂറിസം മുതൽ തീരദേശ ടൂറിസം വരെ ഒട്ടനവധി സാധ്യതകളുള്ള നാടാണ് കേരളം. മല, കാട്, കുന്നിൻ ചെരുവുകൾ, വെള്ളച്ചാട്ടങ്ങൾ, മനോഹരമായ ബീച്ചുകൾ, ഹിൽ സ്റ്റേഷനുകൾ തുടങ്ങി കേരളത്തിലെ ഏത് ജില്ലയിലും ടൂറിസം സാധ്യതകളുണ്ട്.
എങ്കിലും സംസ്ഥാനത്തിന്റെ ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്തവർ ആർക്കും തന്നെ പോസ്റ്ററുകൾ അടിക്കുന്നതിനപ്പുറം ടൂറിസം മേഖലയിൽ കാര്യമായ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമെന്ന ആക്ഷേപവുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പലപ്പോഴായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു ദിവസം കൊണ്ട് കേരളം മുഴുവൻ കാണാമെന്ന പ്രഖ്യാപനവുമായി ആരംഭിച്ച ഹെലി ടൂറിസം, കേരളത്തിന്റെ സംസ്കാരവും പാരമ്പര്യവും വിളിച്ചോതുന്ന തീർത്ഥാടന കേന്ദ്രങ്ങൾ കൂടുതൽ സഞ്ചാരികളിലേക്ക് എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെ ടൂറിസം വകുപ്പ് ആരംഭിച്ച മൈക്രോ വെബ്സൈറ്റ് പദ്ധതി, ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകളെ ലക്ഷ്യമിട്ട് തുടങ്ങിയ കാരവൻ ടൂറിസം, ബീച്ചുകളിൽ ആരംഭിച്ച ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ തുടങ്ങി എല്ലാ ടൂറിസം പദ്ധതികളും കേരളത്തിൽ വെള്ളത്തിൽ വരച്ച വരയായി മാറിയെന്നാണ് ആക്ഷേപം. വമ്പൻ പ്രഖ്യാപനത്തോടെ മന്ത്രി Muhammad riyas തുടങ്ങിവെച്ച ഒട്ടുമിക്ക ടൂറിസം പദ്ധതികളും പ്രഖ്യാപനങ്ങൾ മാത്രമായി എങ്ങുമെത്താതെ അവസാനിച്ചു. അതും തുടങ്ങിയതിനേക്കാൾ വേഗത്തിലെന്നാണ് മാധ്യമങ്ങളുടെയും ആക്ഷേപം. മുഹമ്മദ് റിയാസിന്റെ വാക്കുകൾ തന്നെ കടമെടുത്താൽ വാഗ്ദാനങ്ങൾ വെറും വാക്കല്ല, പാലിക്കപ്പെടാനുള്ളതാണ് എന്ന കാര്യം ഒരുപക്ഷെ മന്ത്രി മറന്നുപോയതാകാമെന്നാണ് മാധ്യമ വിമർശനങ്ങൾ. ഹെലി ടൂറിസം മുതൽ കാരവാൻ ടൂറിസം വരെ പേപ്പറുകളിൽ മാത്രം ഒതുങ്ങി. വർത്തമാനകാല കേരളത്തിലേക്ക് കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ ചുമതലയുമായി ബി ജെ പിയുടെ ആദ്യ കേരള എം പി എത്തിയപ്പോൾ എങ്ങും എത്താതെ പോയ കേരള ടൂറിസം പദ്ധതികൾക്ക് പുതുജീവൻ പ്രതീക്ഷിക്കും, പുതുജീവൻ ലഭിക്കും എന്ന് തന്നെയാണ് എല്ലാവരുടെയും കാത്തിരിപ്പ്. തീർത്ഥാടന ടൂറിസത്തിന് ഉയർന്ന സാധ്യതകളുള്ള സംസ്ഥാനത്ത് സുരേഷ് ഗോപിയുടെ ഇടപെടലുകൾ വൻ മാറ്റത്തിന് വഴിയൊരുക്കിയേക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരാമർശിക്കാനിടയായ കേരളത്തിലെ നാലമ്പല തീർത്ഥാടനത്തിനടക്കം ദേശീയ ശ്രദ്ധ ലഭിക്കാനും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ തീർത്ഥാടകരെ ആകർഷിക്കാനും കേന്ദ്രമന്ത്രിയുടെ ഇടപെടലുകൾക്ക് സാധിച്ചേക്കും. ഒരു ജില്ലയിലെ മുഴുവൻ തീർത്ഥാടന കേന്ദ്രങ്ങളെയും ബന്ധിപ്പിക്കുന്ന ടൂറിസം പദ്ധതികളടക്കം യാഥാർത്ഥ്യമായേക്കും. കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ടൂറിസം വകുപ്പിന്റെ വെബ്സൈറ്റിൽ മാത്രം ഒതുങ്ങാതെ കാര്യമായ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാവുകയും സംസ്ഥാനത്തെ ടൂറിസം മേഖലയുടെ മുഖച്ഛായ തന്നെ മാറ്റിയെഴുതാൻ സുരേഷ് ഗോപിയുടെ മന്ത്രിപദം സഹായിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. പദ്ധതികൾക്ക് സംസ്ഥാനത്തിന്റെ സഹകരണം കൂടിയുണ്ടെങ്കിൽ നിരവധി പേർക്ക് തൊഴിൽ ലഭിക്കുന്ന ധാരാളം സംരംഭങ്ങൾ ഇനി ടൂറിസം മേഖലയിൽ ആവിഷ്കരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് മലയാളികളും. ഏതായാലും സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് ടൂറിസം മന്ത്രിക്കും നേരെയുള്ള വിമർശനങ്ങൾ അവസാനിക്കുന്നേയില്ല.